Friends, good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെയും പോലെ ഇന്നൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഇതായൊരു അലോക്കേഷ്യ പ്ലാന്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു പ്ലാന്റിനെ വിലയിട്ടിരിക്കുന്നത് നൂറ് രൂപയാണ് വില വന്നിരിക്കുന്നത്. പിന്നെ വരുന്നതും ഒരു അലോക്കേഷ്യ തന്നെയാണ്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. ഈ ഒരു അലോക്കേഷ്യയ്ക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഞാനിത് മൺഡേയാണ് അയക്കുന്നത്. വെള്ളി ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്. എന്തായാലും മൺഡേ നിങ്ങൾക്ക് അയക്കുമ്പം ഈ ഒരു രണ്ട് ലീഫും എന്തായാലും കാണും. ഈ ലീഫും കൂടെ വന്നിട്ടുണ്ടാവും. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ്. കലേഡിയത്തിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് മുപ്പത് രൂപയാണ് ഇതിനും വില വരുന്നത്. പിന്നെ വരുന്നത് ദാ നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഫിലോഡെൻഡ്രോൺ പേൾമാക്സ് ആണ്. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നാരോ ലീഫിൻ്റെ അഗ്ലോണിമയാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കേളി ലീഫിൻ്റെ അരേലിയ പ്ലാന്റാണ്. ബബിള് പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. കലേഡിയം പ്ലാന്റാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. കലേഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തേതല്ല കേട്ടോ, ഇത് ഇതാണ് നേരത്തെ കാണിച്ചത്. ഇതാ വ്യത്യാസം കണ്ടോ രണ്ടിൻ്റെ. ബ്രോക്കൺ ഹാർട്ടാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ക്രിസ്മസ് കലേഡിയമാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കലേഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എന്താ ഇത്, ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കലേഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. എൻജോയ് പോത്തോസാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. കോളീസ് പത്ത് രൂപയാണ് റൂട്ടഡ്. ഇത് ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് നമ്മുടെ പെനിവേർഡ് പ്ലാന്റാണ്. ഒരു രൂപ മാത്രമാണ് വില വരുന്നത്. ഒരു രൂപ മാത്രമാണ് വില വരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊരു കലേഡിയമാണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ നമ്മുടെ ആന്തൂറിയം പ്ലാന്റാണ്. മറ്റേ എലിഫൻറ്റ് ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ വലിയ ലീഫാകും. ഇതിപ്പോൾ ഈ ഒരു ചെറിയ ഇതിലിരുന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതാ പുതിയ പുതിയ ലീഫുകളൊക്കെ കണ്ടോ, മൂന്ന് ലീഫ് ഇതാ ഇതിൻ്റെ ഇതിൽ കൂടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് നമുക്ക് വില വരുന്നത് മുന്നൂറ് രൂപയാട്ടോ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഇതിപ്പോൾ വലിയ ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഇലയൊക്കെ നല്ല വലുതാവും. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഞാനിതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കേട്ടോ. അതിൽ നിന്ന് പിന്നെ തൈ ചെറിയ പ്ലാന്റ് വാങ്ങിച്ചിട്ട് ഇതേപോലത്തെ ഇത്രയും പോലും ഇല്ലായിരുന്നു അന്ന് വാങ്ങിച്ചപ്പോഴത്തേക്ക്. അത് അഞ്ഞൂറ് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് എങ്ങാണ്ടായിരുന്നു. അത് വാങ്ങിച്ചിട്ട് പിന്നെ അത് മദർ പ്ലാന്റാക്കി അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്.
കലാത്തിയ പ്ലാന്റാണ്, എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. കലേഡിയം പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ, മദർ പ്ലാന്റാണ്, എൺപത് രൂപയാണ് ഇതിനും റേറ്റ് വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ടാങ്കിൾ ഹാർട്ടാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, പത്തല്ല, അഞ്ച് രൂപയാണ് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പെൻഡാസ് പ്ലാന്റാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ചിതൾ സിങ്കോണിയമാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫിലോഡെൻഡ്രോൺ ആണ്, പത്ത് രൂപ സോറി ഇരുപത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിന് വില വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അരേലിയ പ്ലാന്റ് അഞ്ച് രൂപ. ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ. ബേബി ടിയേഴ്സ് അഞ്ച് രൂപ. ഇതാ നേരത്തെ ഒരു എൺപത് രൂപയുടെ വലിയ കലേഡിയം ഞാൻ കാണിച്ചില്ലായിരുന്നു. അതിൻ്റെ ചെറിയൊരു പ്ലാന്റ് മാത്രം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. പെപ്പറോമിയയുടെ ദാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ. Philodendron lemon yellow lemon yellow colour വരുന്നത് പത്ത് രൂപ. പിന്നെ ഇതാ ഈ ഒരു അഗ്ലോണിമ പത്ത് രൂപ. ഈ ഒരു അഗ്ലോണിമ അറുപത് രൂപ. ഈ ഒരു ഡിഫൻബാച്ചിയ അറുപത് രൂപ. ഡിഫൻബാച്ചിയ മുപ്പത് രൂപ. അരേലിയ പ്ലാന്റ് ഇരുപത് രൂപ. ക്രീപ്പിംഗ് ചാർലി അഞ്ച് രൂപ. ദാ ഈ ഒരു പ്ലാന്റ് ദാ ഇത്രയും വലിയൊരു പ്ലാന്റാണ് കേട്ടോ, ഇതിന് അറുപത് രൂപ. ഈ ഒരു അരേലിയ മുപ്പത് രൂപ. പോത്തോസ് ലെമൺ യെല്ലോ കളർ വരുന്നത് ഇരുപത് രൂപ റൂട്ടഡ്. ഈ ഒരു സിങ്കോണിയം അൻപത് രൂപ. ടൊറേനിയം പ്ലാന്റ് പത്ത് രൂപ റൂട്ടഡ്. ഇതിൻ്റെ ഒരു പിങ്ക് കളർ ഫ്ലവർ വരുന്നതും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കാണിച്ചു തരാവേ. ഈ ഒരു ലീഫി പ്ലാന്റ് അഞ്ച് രൂപ. ടൈഗർ ഫേൺ മുപ്പത് രൂപ. അഗ്ലോണിമ ബട്ടർഫ്ലൈ അറുപത് രൂപ. മഞ്ജുള പോത്തോസ് മുപ്പത് രൂപ റൂട്ടഡ്. മാർബിൾ പോത്തോസ് റൂട്ടഡ് ഇരുപത് രൂപ. ഇതാ നേരത്തെ കാണിച്ച അലോക്കേഷ്യ എലിഫൻറ്റ് ഇയറിൻ്റെ മുപ്പത് രൂപയുടെ പ്ലാന്റിൻ്റെ സ്ഥാനത്ത് ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിനാണെങ്കിൽ അറുപത് രൂപ വലിയ പ്ലാന്റ്. ഇതാ ഈ ഒരു ബിഗോണിയ അഞ്ച് രൂപ. ഈ ഒരു അഗ്ലോണിമ അൻപത് രൂപ. ഈ ഒരു അഗ്ലോണിമയും അൻപത് രൂപ. ഇതാ നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമ നൂറ് രൂപ. ആരാണ്ട് സിഗരറ്റ് വലിച്ചിട്ട് അതിൻ്റെ കുറ്റിയൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടിരിക്കുക. കള്ളന്മാരുടെ ശല്യം ഇവിടെ നന്നായിട്ടുണ്ട്. കള്ളന്മാരും കൊള്ളക്കാരും ഉള്ള നാടാണ് ഞങ്ങളുടെ സ്ഥലവും. കള്ളന്മാരും കൊള്ളക്കാരും, പ്രത്യേകിച്ച് അയൽപ്പക്കത്തുള്ള ഒത്തിരി കൊള്ളക്കാർ നമ്മുടെ സ്ഥലത്തുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും പണി തരാൻ വേണ്ടിയൊക്കെ കൊണ്ടിടുന്നതായിരിക്കാം മേ ബി. ആരെയും വിശ്വസിക്കാൻ പാടില്ലാത്ത കാലമാണ്. അരേലിയ പ്ലാന്റ് മുപ്പത് രൂപ കേളി ലീഫിൻ്റെത്. സിങ്കോണിയം ഇരുപത് രൂപ. പിന്നെ ഇതാ ഈ ഒരു വലിയ സിങ്കോണിയം പ്ലാന്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഈ ഒരു കലാത്തിയ പ്ലാന്റ് നാൽപ്പത് രൂപ. ഈ ഒരു ഫുൾ പോട്ടാണ് കേട്ടോ നാൽപ്പത് രൂപ വരുന്നത്. അപ്പോൾ ഇത്